ഞാൻ പല പ്രോഗ്രാമിനും പോകുമ്പോൾ എന്റെ മിനിസ്റ്ററുടെ ടിക്കറ്റ് എടുപ്പിക്കാറില്ല. ഞാൻ ആ പ്രോഗ്രാമിന്റെ ആൾക്കാരെ കൊണ്ട് ടിക്കറ്റ് എടുപ്പിക്കും. രാജ്യസഭയിൽ ഉണ്ടായിരുന്ന സമയത്ത് കേരളത്തിലേക്ക് ശനി ഞായർ പോയതെല്ലാം പരിപാടികളുടെ 5 പരിപാടിക്ക് പോയ 5 പേരെ കൊണ്ട് ഞാൻ ടിക്കറ്റിന്റെ കാശ് ഞാൻ അടപ്പിക്കും. അതും പാവങ്ങളുടെ കഞ്ഞിപ്പാത്രത്തിൽ എത്തിച്ചിട്ടുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതിന് വരെ ചില പരുത്തിയൊക്കെ ശ്രമിച്ചിട്ടുണ്ട്.
Flashback.
അദ്ദേഹം പറയുകയാണ്, പ്രജകളുടെ കാര്യത്തിൽ ജാതിയുടെയോ മതത്തിന്റെയോ ഒരു കാര്യത്തിന്റെയും അതിർവരമ്പുകൾ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. എന്റെ ശമ്പളം, രാജ്യസഭാ MP ആയത് മുതൽക്കുള്ള ശമ്പളം പ്രജകളുടെ കഞ്ഞിപ്പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്തൊരു വിശാല മനസ്സാണ്.
ഇത് കേൾക്കുന്നവർ മനസ്സിലാക്കണം, ശ്രീ സുരേഷ് ഗോപി കഞ്ഞിപ്പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളതിൽ ഈ ഇട്ട് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ സ്മൃതിജിയുടെ കോൺട്രിബ്യൂഷനാണ്. കാര്യം അങ്ങനെ പറഞ്ഞാൽ മാത്രമേ സുരേഷ് ഗോപി അവരെ താഴെത്തട്ടിലുള്ള ആൾക്കാരായി കാണുന്നുള്ളൂ എന്നും അവർക്ക് മോശകരമായി താൻ തരുന്ന ഔദാര്യമാണെന്ന് ധ്വനിക്കുകയുള്ളൂ.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇത് ഡീസ്ക്രിപ്റ്റിങ്ങിന്റെ ഭാഗമാണ്. ഞാൻ എങ്ങനെ ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് ഇതിനോട് ഇമോഷണലായിട്ടല്ലാതെ പ്രതികരിക്കണം?
ഓക്കെ.